നമസ്കാരം. വാർത്തയും വിവാദവുമൊക്കെയായ പ്രമാദമായിട്ടുള്ള കേസുകളിൽ അത് പോലീസിൻ്റെ മുന്നിൽ വരുമ്പോഴും പിന്നീട് അത് കോടതിയിലൊക്കെ ചെല്ലുമ്പോഴും അതിന് കൃത്യമായിട്ടുള്ള തെളിവില്ലാതെ വരികയോ അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളോ അല്ലെങ്കിൽ ആ കുറ്റകൃത്യവുമായിട്ട് കണക്ട് ചെയ്യുന്ന മറ്റ് തെളിവുകളൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയൊക്കെയാണ് വരുന്നതെങ്കിൽ സംശയത്തിൻ്റെ ആനുകൂല്യം എന്നൊരു ഘടകം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് കിട്ടാറുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നടൻ ദിലീപ് ഏത് ലെവലിൽ പോയിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ആ മനുഷ്യനെന്ന് നമുക്കറിയാം. നിരന്തരമായിട്ട് സൂപ്പർ ഹിറ്റ് സിനിമകൾ അയാളുടേതായിട്ട് വന്നുകൊണ്ടിരുന്നു. ജനപ്രിയ നായകൻ എന്നായിരുന്നു ടൈറ്റിൽ പോലും, വിശേഷണം പോലും. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് നല്ലൊരു ശതമാനം ആളുകൾ വെറുക്കുന്ന, ഇഷ്ടമില്ലാത്ത ഒരു നടനിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് ആ മനുഷ്യൻ എങ്ങനെയാണ് കൂപ്പുകുത്തിയത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്തുകൊണ്ടാണ് മറ്റ് എല്ലാ കേസിലും എന്ന പോലെ സംശയത്തിൻ്റെ ആനുകൂല്യം എന്നത് പോലീസിൻ്റെ അടുത്തു നിന്നോ അല്ലെങ്കിൽ കോടതിയുടെ അടുത്തു നിന്നോ, അവിടെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, കോടതി ആ അന്തിമ വിധി വരാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കുക, ജനങ്ങളുടെ മുന്നിൽ ഈ മനുഷ്യന് സംശയത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്താണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദാ ഈ മനുഷ്യനാണ് അതിനുള്ള കാരണം. ഈ രാഹുൽ ഈശ്വർ എന്ന ഈ വൃത്തികെട്ട മനുഷ്യനാണ്. മനുഷ്യൻ എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുമെന്ന് സംശയമാണ്. ഈ ഒരു ഒറ്റ വ്യക്തിയാണ് ദിലീപിനോട് ആളുകൾക്ക് ഇത്രയേറെ ദേഷ്യം തോന്നാൻ അല്ലെങ്കിൽ ഒരു വെറുപ്പ് തോന്നാൻ കാരണമായത്. കാരണം എല്ലാ വള്ളിക്കെട്ട് കേസുകളിലും എല്ലാ ഗർഭ കേസുകളിലും എല്ലാ പീഡന കേസുകളിലും അയാൾ അതിൻ്റെ മെറിറ്റ് പോലും നോക്കാതെ ഇരയെ അപമാനിക്കുകയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളെല്ലാ ചാനൽ ചർച്ചയിലും കണ്ടിരിക്കുന്നത്. അതിപ്പോൾ ബലാത്സംഗ കേസാവട്ടെ, ഗർഭ കേസാവട്ടെ, ഇനി മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അതിലുമെല്ലാം അയാൾ ഇരയെ അപമാനിക്കുന്ന തരത്തിൽ അയാൾ സംസാരിക്കും. കൂടാതെ അയാൾ ആദ്യം തന്നെ ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി അയാൾ വാദിക്കുകയും ചെയ്യും. ഇവിടെ പുരുഷ കമ്മീഷൻ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, സംഭവം ശരിയാണ്, വനിതാ കമ്മീഷനുണ്ട്, അതുപോലെ ഒരു പുരുഷ പുരുഷ കമ്മീഷൻ വേണമെന്നൊക്കെ ചില കേസിൽ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇയാൾ എല്ലാ കേസിലും ഇങ്ങനെ തന്നെ ആവർത്തിച്ച് വാദിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പല കേസിലും ഇയാൾ അത് ആ നിലപാട് എടുക്കുന്ന കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ലവ് ജിഹാദ് പോലുള്ള കേസിൽ പോലും അയാൾ അവിടെ നിന്നിട്ട് അവരുടെ കൂടെയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ കുട്ടിയെ ലവ് ജിഹാദിന് എറിഞ്ഞു കൊടുക്കുകയും ഒടുവിൽ അതിൻ്റെ ജീവിതം എന്തായത് എന്ന് നമ്മൾ കണ്ടതാണ്. ആ സമയത്തൊക്കെ സംഘപരിവാറുകാരും വിചാരിച്ചിരുന്നത് ഇയാൾ നമ്മുടെ ആളാണ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവരെ കൂടി വലിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് വളരെ വിചിത്രമായ രീതിയിൽ നബിദിനത്തിന് മുന്നിലൊക്കെ നിൽക്കുന്ന ഒരാളെയും കണ്ടിട്ടുണ്ട്. അവരുടെ ആൾക്കാരാണ്, അവരുടെ ആളാണ് എന്ന് തോന്നത്തക്ക തരത്തിൽ ഇവിടെ നിന്ന് സംസാരിക്കുന്ന അതേ വ്യക്തി ദേശീയ ചാനലിൽ പോ പോകുമ്പോൾ തിരിച്ചു നിന്ന് സംസാരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആളുകളുടെ ഒരു വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയാണ്, ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത, കാണാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയായി മാറിയിരിക്കുന്ന ആളാണ് ഈ രാഹുൽ ഈശ്വർ എന്ന വ്യക്തി. ഇയാൾ തുടക്കം മുതൽ, ദിലീപ് കേസിൻ്റെ തുടക്കം മുതൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്തതാണ് ദിലീപിന് പറ്റിയ ഏറ്റവും വലിയ പിഴവ്. ഒരുപക്ഷെ ദിലീപിൻ്റെ പ്രശ്നമായിരിക്കില്ല, ഇയാൾ തുടക്കം മുതലേ ദിലീപ് നിരപരാധിയാണ് എന്ന തരത്തിൽ ഇയാൾ ശക്തിയുക്തം വാദിക്കുമ്പോഴാണ് ദിലീപിന് സ്വാഭാവികമായിട്ടും കിട്ടേണ്ട ആ സംശയത്തിൻ്റെ ആനുകൂല്യം പോലും ജനങ്ങളുടെ ഇടയിൽ ഇല്ലാതായത്. കാരണം ഇയാൾ ആരെയെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ആ കുറ്റം ചെയ്തിരിക്കും എന്ന് ജനങ്ങളങ്ങ് മനസ്സിൽ ഉറപ്പിച്ചു. ഇതാണ് ദിലീപിന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച ദിലീപിനെ പറ്റിയെന്ന് പറയാൻ പറ്റില്ല. ഈ ദിലീപിൻ്റെ കേസിൽ ജനങ്ങൾ ദിലീപ് കുറ്റം ചെയ്തു എന്നങ്ങ് ആത്യന്തികമായി ഉറപ്പിക്കാനുള്ള ഒരു കാരണം ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഈ നിലപാടില്ലാത്ത, ഈ വിശ്വാസ്യതയില്ലാത്ത, ഈ ചാനൽ വന്നിട്ട് മുപ്പത് സെക്കൻഡ് തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒച്ചപ്പാടും ബഹളവും അലമ്പും ഉണ്ടാക്കുന്ന ഈ കിഴങ്ങൻ ഒറ്റ ഒരുത്തൻ ഈ പിന്തുണച്ചുകൊണ്ട് മാത്രമാണ് ദിലീപിന് സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ കിട്ടേണ്ട ആ സംശയത്തിൻ്റെ ആനുകൂല്യം പോലും കിട്ടാതിരുന്നത്. ഇതിപ്പോൾ വൈ വളരെ വൈകിയാണെങ്കിലും ദിലീപ് തിരിച്ചറിയുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇയാൾ ആരെയൊക്കെ ഇതിനു മുമ്പ് പിന്തുണച്ചിട്ടുണ്ടോ അവരൊക്കെ നക്ഷത്രം എണ്ണീട്ടുണ്ട്. ഇനിയെങ്കിലും ദിലീപിന് വേണ്ടി ഇയാൾ, അതായത് എനിക്ക് വേണ്ടി നിങ്ങൾ ഒരു ചാനലിലും ഇനി വാദിക്കേണ്ട എന്ന് ദിലീപ് അയാളോട് നേരിട്ട് പറയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ദിലീപിൻ്റെ കേസിൻ്റെ അവസാന വിധിയൊക്കെ വരാൻ പോവുകയാണ്. അതിന് മേളിലും കോടതികളും മറ്റുമൊക്കെ ഉണ്ട്. എന്നാലും ഈ വരാൻ പോകുന്ന വിധിയെ പോലും അയാൾക്കെതിരാണെങ്കിൽ കൂടിയും ജനങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ടും കിട്ടേണ്ട ഒരു ആനുകൂല്യമുണ്ട്, ഒരു അനുകമ്പയുണ്ട്. അതുകൂടി നശിപ്പിക്കാൻ ഇയാളെ പോലുള്ളവർ ആവശ്യത്തിനും അനാവശ്യത്തിനും കൊടുക്കുന്ന ഈ പിന്തുണ കൊണ്ടും വാദം കൊണ്ടൊക്കെ സാധ്യമാവുകയുള്ളൂ. നമ്മുടെ ചാനലുകളിൽ വരുന്ന ഏതൊരു ചർച്ചയിലും അത് പ്രതിസ്ഥാനത്ത് ഒരു പുരുഷനും വാദസ്ഥാനത്ത് അല്ലെങ്കിൽ ഇരയുടെ ഭാഗത്ത് ഒരു സ്ത്രീയുമാണെങ്കിൽ അതിൻ്റെ മെറിറ്റ് പോലും നോക്കാതെ പുരുഷൻ്റെ പക്ഷത്ത് നിന്ന് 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 ഇയാൾ ആരെ സപ്പോർട്ട് ചെയ്യുന്നോ അവരൊക്കെ കുറ്റക്കാരാണ് എന്നൊരു മുൻവിധിയിലേക്ക് ജനങ്ങൾ എത്തിയതിൻ്റെ തിക്തഫലമാണ് യഥാർത്ഥത്തിൽ എല്ലാ ശിക്ഷയെക്കാളും കൂടുതലായിട്ട് ദിലീപ്, നടൻ ദിലീപ് എന്ന വ്യക്തി ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്നത്.